Hi friends, PSC പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. എന്നാൽ തന്നെ ഇതിൽ എത്ര മാർക്ക്, എത്ര പോയിൻറ്റ്സ് കിട്ടുമെന്ന് നോക്കാം. താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് ദാദാഭായ് നവറോജി. അതേപോലെ തന്നെ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജിയാണ്. ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ രൂപീകരിച്ചു. അദ്ദേഹം തന്നെയാണ് INCക്ക് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി. ഇതും ചോദിക്കാറുണ്ട്. INCക്ക് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് Poverty and Un-British Rule in India. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. Poverty and Un-British Rule in India അത് എഴുതിയതാരെന്ന് ചോദിക്കാറുണ്ട്. പിന്നെ INCക്ക് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് ദാദാഭായ് നവറോജി. മുംബൈയിലാണ് അദ്ദേഹം ജനിച്ചത്. അടുത്ത ചോദ്യം, ആറ്റം ബോംബിൻ്റെ പിതാവ്. ആറ്റം ബോംബിൻ്റെ പിതാവ് റോബർട്ട് ഓപ്പൺഹൈമറാണ് ആറ്റം ബോംബിൻ്റെ പിതാവ്. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജാ രാമണ്ണയാണ്. ഡോക്ടർ രാജാ രാമണ്ണയാണ് ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹോമി ജെ ഭാഭയാണ്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായ്. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ പിതാവ്. ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ അബ്ദുൽ കലാമാണ്. ഡോക്ടർ അബ്ദുൽ കലാം ഇന്ത്യൻ മിസൈൽ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇതേപോലെ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് മിസൈൽ വനിത എന്നറിയപ്പെടുന്നത്. ഉത്തരം അറിയാവുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന വ്യക്തി. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan. MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യനാണ്. അടുത്ത ചോദ്യം, ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ആണ് ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്.
രണ്ടും ഓർത്ത് വയ്ക്കുക. ആധുനിക ഇന്ത്യയുടെ പിതാവ്, ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിൻ്റെ പിതാവ്, ഇത് രണ്ടും രാജാറാം മോഹൻ റോയ് ആണ് ആൻസർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. Father of planning, Indian planning, Indian ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യ. അടുത്ത ചോദ്യം, ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ദാദാസാഹേബ് ഫാൽക്കെയാണ്. ഇന്ത്യൻ സിനിമയിൽ നൽകപ്പെടുന്ന ഏറ്റവും വലിയ അവാർഡാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാസാഹേബ് ഫാൽക്കെ. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് JC ഡാനിയലാണ്. അടുത്ത ചോദ്യം, ഇൻ്റർനെറ്റിൻ്റെ പിതാവ് ആര്? ഇൻ്റർനെറ്റിൻ്റെ പിതാവ് വിന്റൺ സർഫ്. വിന്റൺ സർഫാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. മൊബൈൽ ഫോണിൻ്റെ പിതാവ് ആര്? ഉത്തരം മാർട്ടിൻ കൂപ്പർ. മാർട്ടിൻ കൂപ്പറാണ് മൊബൈൽ ഫോണിൻ്റെ പിതാവ്. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിൻ്റെ പിതാവ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്. അതേപോലെ തന്നെ സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് സ്റ്റാൾമാൻ ആണ്. റിച്ചാർഡ് സ്റ്റാൾമാൻ ആണ് സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ, അതായത് ഒരു വർഷത്തിന് മുമ്പേ നടന്ന പരീക്ഷകളിൽ ഒന്നോ രണ്ടോ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ ക്വസ്റ്റ്യൻസ് ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചലപതി റാവു ആണ്. ചലപതി റാവു ആണ് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആധുനിക വിനോദസഞ്ചാരത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തോമസ് കുക്ക്. തോമസ് കുക്കാണ് ആധുനിക വിനോദസഞ്ചാരത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആര്? ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ പിതാവ് വിനോബ ഭാവെ. വിനോബ ഭാവെയാണ് ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണനാണ്. ജയപ്രകാശ് നാരായണനാണ് സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. അടുത്ത ചോദ്യം, ഹോമിയോപ്പതിയുടെ പിതാവ്. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹാനിമാൻ. സാമുവൽ ഹാനിമാനാണ് ഹോമിയോപ്പതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. സാമുവൽ ഹാനിമാൻ. അതേപോലെ തന്നെ സാധാരണ ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ് ക്ലോണിങ്ങിൻ്റെ പിതാവ്. ക്ലോണിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇയാൻ വിൽമുട്ടാണ്. ഇയാൻ വിൽമുട്ട് ക്ലോണിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവനാണ്. റോബർട്ട് ഓവനാണ് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്. ഇതേപോലെ തന്നെ പല ചോദ്യങ്ങളും പ്രീവിയസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, അത് LDC പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. ചോദിച്ച ചോദ്യമാണ് തൃശ്ശൂർ 2003 ചോദിച്ചത്. റുദർഫോർഡാണ് ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഹോമിയോപ്പതിയുടെ പിതാവ്. ഇതൊക്കെ previous questions ആണ്. ഈ പറഞ്ഞ 20 ചോദ്യങ്ങളും പ്രീവിയസ് ചോദ്യങ്ങളാണ്. അതേപോലെ ഉറുദു ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രു. ഇത്രയാണ് പ്രധാനപ്പെട്ട ഈ ഒരു ഭാഗത്തെ പ്രധാനപ്പെട്ട ചോദിച്ച റിപ്പീറ്റായി വന്ന ചോദ്യങ്ങൾ. കൂടുതൽ ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.